Back to channel. അപ്പോൾ ഗൈസ്, നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ആരോൺ വർഗീസ് ആണ് ഗൈസ്. നമ്മുടെ ആരോൺ ഇതാ എന്തിനാണ് ജോമെട്രിക്കൽ ചാർട്ടിന് സബ് ജില്ലാ തലത്തിൽ UP പോകുന്നുണ്ട്. അപ്പോൾ അവൻ വരയ്ക്കുന്ന കുറച്ച് ഭംഗിയുള്ള ജോമെട്രിക്കൽ ചാർട്ട് നിങ്ങളെ കാണിക്കാൻ പോകണം. നല്ല ഭംഗിയാണ് ഗൈസ്, സത്യം പറയുവാണ്. അപ്പം രണ്ടെണ്ണമാണ് അവൻ വരയ്ക്കാൻ പോകുന്നത്, ഒന്ന് പൂവും ഒന്ന് ബട്ടർഫ്ലൈ അല്ലേ?
പൂവല്ല, സ്റ്റാർ.
ആ, സ്റ്റാറും ബട്ടർഫ്ലൈയും. അപ്പോൾ നമുക്ക് ആരോൺ വരയ്ക്കുന്ന കാണാം. അതിനുവേണ്ടി കോമ്പസിൽ അവൻ 11 സെൻറ്റിമീറ്റർ എടുത്തിട്ടുണ്ട്. അത് വെച്ച് നമുക്കൊരു സർക്കിൾ വരയ്ക്കാം. ആദ്യം എന്താ വരയ്ക്കുന്നത്? സർക്കിൾ. ബട്ടർഫ്ലൈ അല്ലേ? ബട്ടർഫ്ലൈ വരയ്ക്കാനായിട്ട് 11 സെൻറ്റിമീറ്റർ എടുത്ത് ഒരു സർക്കിൾ വരയ്ക്കുക. ഇതേപോലെ നമ്മൾ സർക്കിൾ വരച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളെടുത്തേക്കുന്നത് ഇതേപോലെ ഒരു A4-ന്റെ കൂട്ടുള്ള ഒരു പേപ്പറാണ്, വൈറ്റ് പേപ്പർ. നമ്മളിതിനെ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് പറയാൻ മറന്നുപോയി. ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മളിതിന്റെ നടുവ് വെച്ചാണ് സർക്കിൾ വരച്ചത്. സർക്കിൾ വരച്ചതിന് ശേഷം നമ്മൾ നേരെ ഈ സർക്കിളിന്റെ ഈ വരയുടെ അവിടെ നിന്നിട്ട് ഈ ഫോൾഡിന്റെ അവിടെ വെച്ച് കോമ്പസ് കുത്തി അതിന്റെ ഡിസ്റ്റൻസ് വെച്ചൊരു വര വരയ്ക്കണം.
അതേ, ഈ വരച്ച
അതായത് ഈ ഡിസ്റ്റൻസ് തന്നെ ഇങ്ങനെ കുത്തിയിട്ട് ഈ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് തന്നെ ഒരു വര വരയ്ക്കണം.
വരച്ച
അങ്ങനെ ഈ ഫുൾ വട്ടം നമ്മൾ അങ്ങനെ കംപ്ലീറ്റ് ചെയ്യണം. അതാണ് ഇപ്പോൾ ആദ്യം ചെയ്തത്. നമ്മൾ ഈ ഡോട്ടിൽ നിന്ന്, ഇപ്പം നമ്മൾ കുറേ ഡോട്ട് ഇട്ടല്ലോ, ആ ഡോട്ടിൽ നിന്ന് ഓരോ വര വീതം സ്കെയിൽ വെച്ച് സ്ട്രേറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. അതായത് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കുക. വരച്ച് ഇനി കാണിക്കാം, നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് അവൻ ചെയ്തിരുന്നതെന്ന്. പറഞ്ഞു കഴിഞ്ഞതിനേക്കാൾ അത് അപ്പോഴായിരിക്കും മനസ്സിലാവുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഒരു പെൻഡഗൺ അല്ല, എക്സൺ ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഒരെണ്ണം കളർ അടിച്ചോണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ കളർ അടിക്കുന്ന, ഞാൻ ഇങ്ങനെയല്ല ഇതിന്റെ കളറിങ് ഫോർമാറ്റ്, ഞാൻ ചുമ്മാ അടിക്കുവാണ് ഇവിടെ നിന്ന്. അവനവിടെ എന്തോ കുത്തിയിടുവാണ്. ഓരോ സെൻറ്റിമീറ്റർ വെച്ച്, ഓരോ സെൻറ്റിമീറ്റർ വെച്ച് നമ്മൾ ഈ വരച്ച വരകളിലെല്ലാം മാർക്ക് ചെയ്യണം.
ഓരോ സെന്റിമീറ്റർ വെച്ച്.
അതാണിപ്പം ചെയ്യുന്നത് അവിടെ നിന്ന്. അപ്പോൾ ആരും വേണ്ടി നമ്മുടെ ആ എക്സൺ അല്ലായിരുന്നു, ആ എക്സണിന് 1 സെൻറ്റിമീറ്റർ വെച്ച് കുത്തൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും തന്നെ എല്ലായിടത്തും 1 സെൻറ്റിമീറ്റർ വെച്ച് കുത്തിയിട്ടുണ്ട്. നടുക്കത്തെ ആ പോയിന്റും കറക്റ്റായിട്ട് തെളിയിച്ചിട്ടുണ്ട്. സൈഡിൽ ഇങ്ങനെ ഈ എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല എനിക്ക് സത്യം പറയുക.
അടുത്ത
നടുക്കത്തെ അല്ല സൈഡിലെ പോയിന്റിന് നടുക്കത്തെ പോയിന്റിലേക്ക് ജോയിൻ ചെയ്ത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ജോയിൻ ചെയ്യുന്നതാണ് ഈ വര. കണ്ടോ? ഇതേപോലെ നാല് വശത്ത് തോന്നുന്നു.
ഇങ്ങനെ ഇരിക്കുന്നു.
എല്ലാ കുത്തേനും ഇടണോ?
ഇതൊക്കെ തന്നെ.
എല്ലാ കുത്തേനും സെൻറ്റർ വരെ ഇടണം. ഇനി നമുക്ക് കുത്തുകളെല്ലാം യോജിപ്പിച്ചതിന് ശേഷം കാണാം, കാരണം കുറേ നേരം എടുക്കും. നിങ്ങളും അവിടെ നിന്ന് യോജിപ്പിക്കുക കുത്തുകളെല്ലാം. ഗൈസ്, അപ്പം നമ്മുടെ കുത്തുകളെല്ലാം അവൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ വലിയ സ്കെയിൽ എടുത്തു, കുറച്ചുകൂടെ എളുപ്പമായിട്ട് ഫുൾ കുത്ത് നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതി വേണം നമുക്ക് കിട്ടാൻ.
മൂല, ഈ മൂലയ്ക്ക് മൂല മൂല
ഓരോ മൂലകളിലും എത്ര സെൻറ്റിമീറ്റർ?
1 സെന്റിമീറ്റർ.
1 സെൻറ്റിമീറ്റർ ഇട്ട് കുത്തുകൾ നമ്മൾ കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ കുത്തിടുവാണ്. സ്നാനം കുളി നിൽക്കുന്ന അവനൊന്നും പറയാൻ അറിയത്തില്ലെന്ന് പറഞ്ഞ് അവൻ എല്ലാ മൂലക്കിൽ നിന്നും കുത്തിയിട്ടുണ്ട്. ദേ ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ നിന്ന് ഒരെണ്ണമുണ്ട്, ഇവിടെ നിന്ന് ഒരെണ്ണമുണ്ട്, പിന്നെ ഇവിടുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പോകുന്നത് ഗൈസ്.
ആ കുത്തിട്ട് യോജിപ്പിക്കാൻ.
ഇനി ആ കുത്തുകളെല്ലാം യോജിപ്പിക്കുക എന്നാണ് അടുത്ത സ്റ്റെപ്പ്. എല്ലാ വരയും ആരോൺ ജോയിൻ ചെയ്തിട്ടുണ്ട്, എല്ലാം വരയും ജോയിൻ ചെയ്തിട്ടുണ്ട്. പുറകെ
ഇനി ഇവിടുന്ന് ആറ് കോളങ്ങളിൽ വെച്ചൊരു കുത്തിടണം. 2, 3, 4, 5, 6, കുത്തിട്ട് അതിൻ്റെ നേരെ ഇവിടെ, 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 ഇവിടെ.
എനിക്ക് പറയാൻ അറിയത്തില്ല. കോണത്തിൽ നിന്നും 6 കോണങ്ങൾ വിട്ട് കുത്തിട്ട് അതിൻ്റെ സൈഡ് സൈഡ് വെച്ച് കുത്തിടണം നല്ലത്. അങ്ങനെ നമ്മൾ ആ ബട്ടർഫ്ലൈയുടെ ബോർഡർ എല്ലാം കൊടുത്ത് ഇപ്പോൾ ഒരു ഒറിജിനൽ ബട്ടർഫ്ലൈയുടെ കട്ടുണ്ട്. ഇതിന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കൊമ്പുണ്ട്, ഫുൾ എന്താ ചിറക് വരെ ഉണ്ട്. അത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. സെക്ഷനാണ് കളർ അടിക്കുന്ന സെക്ഷനാണ് ഇത്. കുറച്ച് ശ്രദ്ധിക്കണം.
ചേച്ചിയുടെ സാധനങ്ങൾ എടുത്ത് വെച്ചു.
ഇതിനകത്ത് വരയെക്കാട്ടിലും കൂടുതൽ കാണുന്നത് എടുത്തറിയുന്നതും കളറിംഗ് ആണ്. അപ്പോൾ കളറിംഗ് ആണ് ഇതിനകത്ത് മെയിൻ. വയലറ്റ് കളർ വെച്ച് ബോർഡർ അടിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാ ആരോന്റെ ബട്ടർഫ്ലൈ ഇതാ കഴിഞ്ഞിരിക്കും. കറക്റ്റ് ഷേപ്പൊക്കെ തന്നെ ഇട്ടിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഈ ബട്ടർഫ്ലൈ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം ഗൈസ്.
നിങ്ങളുടെ തല മതി തന്നെ പേപ്പറുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആരോന്റെ ജോമെട്രിക്കൽ ചാർട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് കമൻറ്റിൽ പറയണം ഗെയ്സ്. ആരോ കഷ്ടപ്പെട്ട് വരച്ചാണ് ഗെയ്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും പറയണേ. ടാറ്റാ.